Television artist, she has earned immense admiration for her realistic portrayals and powerful screen presence. With great respect and honor, I invite our chief guest for the day, uh, Srimati Nisha Sarang ma'am, to formally inaugurate the twenty-second Annual Day celebration of Siddhartha Central School, Palliman by delivering the inaugural address. Please, ma'am.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കൂടെ പോകുന്നു. ഒരു കൊച്ചു കുഞ്ഞിന്റെ ഒരു ഭാഗ്യം നോക്കണേ. അവൻ അവന്റെ സീറ്റ് കരസ്ഥമാക്കി സ്വയം പിടിച്ചെടുക്കുകയായിരുന്നു. സാർ പറഞ്ഞതുപോലെ വളരെ ഭയങ്കര പോസിറ്റീവ്, അത് നമ്മൾ പറയാണ്ടിരിക്കാൻ വയ്യ. ആദ്യം തന്നെ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. സുരേഷ് സാർ ഭയങ്കര പോസിറ്റീവാണ് നിങ്ങളുടെ സംസാരം, ഒരു രക്ഷയില്ല. നേരത്തെ ഞാൻ നമ്മുടെ റിപ്പബ്ലിക് ഡേ ചടങ്ങിനായിട്ട് ഇവിടെ സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ സാറിന്റെ സ്പീച്ച് കേട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ അത്രയും നേരം ഞാൻ കുറച്ച് ഡൗൺ ആയിരുന്നു, കാരണം എന്റേതായ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ സാറിന്റെ സ്പീച്ച് കേട്ടപ്പോൾ പെട്ടെന്ന് ഒരു പ്രത്യേക എനർജി ഇങ്ങോട്ട് വരികയായിരുന്നു. ചില ആൾക്കാരുടെ സംസാരം കൊണ്ട് നമുക്ക് ഏത് സങ്കടവും പറന്നു പോകുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോ അത് സത്യം പറഞ്ഞാൽ ഞാൻ എവിടെ നിന്നും ഇത്രയും വളരെ നല്ല എനർജിയുള്ള ഒരു സംസാരം കേട്ടിട്ടില്ല. എന്തായാലും ഒരുപാട് സന്തോഷം ഞാൻ എന്നെ ഇങ്ങനെ ഒരു എനർജിയിൽ എത്തിച്ചതിന്. അപ്പൊ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും സന്തോഷമായിട്ടായിരിക്കുന്നു. എല്ലാവരും മുഖങ്ങൾ കണ്ടാൽ അറിയാം ഭയങ്കര ഹാപ്പി ആയിട്ട് കളർഫുൾ ആയിട്ടുള്ളൊരു ഒരു മുഖങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് ഇന്ന് ഏറ്റവും സന്തോഷം കിട്ടിയ ദിവസമാണ്. നേരത്തെ ഇവിടെ ബീന മാം പറയുണ്ടായിരുന്നു, നമ്മുടെ റിപ്പബ്ലിക് ഡേ ഈ ദിനത്തെക്കുറിച്ച് നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒന്നും അറിയില്ല എന്ന്. പഠിച്ച് പഠിച്ചു വരണല്ലേ ഉള്ളൂ. പക്ഷെ അതിനെക്കുറിച്ച് വളരെ വിശദമായി ഇവിടെ സംസാരിച്ചപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുകയുണ്ടായി. എനിക്കും നമ്മൾ പഠിച്ച് കുഞ്ഞിലെ പഠിച്ച കാര്യങ്ങൾ പലതും നമ്മളും മറന്നിട്ടുണ്ടാവും, ഇത്രയും ഓർത്തു വെക്കില്ല. പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു മാം. എനിക്ക് അറിയാൻ പാടില്ലാത്ത അറിഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ ഞാൻ മറന്നുപോയതായ കുറെ കാര്യങ്ങൾ എനിക്ക് കേൾക്കാൻ പറ്റി. അതിൽ മാം ഒരു കാര്യം പറയണ്ടായി, നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ സ്വാതന്ത്ര്യം നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഒരുപാട് നമുക്ക് മുന്നേ ഒരുപാട് ഒരുപാട് മഹാന്മാർ പ്രവർത്തിച്ചിരുന്നു. അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു നമ്മളെ ഇന്നത്തെ ഈ സ്വാതന്ത്ര്യം, അല്ലേ? നമ്മള് ആരും ഒന്നും അറിയുന്നില്ല. നമുക്ക് വേണ്ടി എത്രയോ ആൾക്കാർ കണ്ണീര് കുടിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, അഭിമാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതെന്ന്. ആ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഇന്നത്തെ അഹങ്കാരവും, അല്ലെ? ഈ അഹങ്കാരം നമുക്ക് നല്ലതിനായി മാത്രം വിനിയോഗിക്കാനാണ് വേണ്ടത്. ഒരിക്കൽ പോലും അത് മറ്റൊരാളുടെ വേദന അല്ലെങ്കിൽ മറ്റൊരാളുടെ കണ്ണീര്, മറ്റൊരാളുടെ ശാപം, ഇതൊന്നും ഈ സ്വാതന്ത്ര്യം കൊണ്ട് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. കാരണം സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അതിന്റെ വേദന എന്തെന്ന് മനസ്സിലാവൂ. നമ്മൾക്കാർക്കും അത് നഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? നമ്മളെല്ലാം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ജനിച്ചവരാണ്. അപ്പോ അത് നല്ലതിന് മാത്രമായിട്ട് ഉപയോഗിക്കാൻ നമ്മളെ കുഞ്ഞുങ്ങളെയും നമ്മൾ പഠിപ്പിക്കുക. കാരണം നമ്മളെ വീട്ടിൽ നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുമ്പോൾ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം കൊടുക്കണം, പക്ഷെ ആ സ്വാതന്ത്ര്യം അതെന്തിനു വേണ്ടിയാണ് അവർക്ക് നമ്മൾ കൊടുക്കുന്നതെന്ന് അവർക്ക് സ്വയം മനസ്സിലാക്കി കൊടുക്കുകയും ഒപ്പം ചെയ്യണം. ഇല്ലെങ്കിൽ അവരത് മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഭയം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുവാൻ പോലും, ഒറ്റയ്ക്ക് വിടുവാൻ പോലും നമുക്ക് പേടിയാണ് അല്ലേ? നമ്മളൊക്കെ എന്ത് വളരെ സന്തോഷത്തോടെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വളരെ സമാധാനം വീട്ടിൽ വീട്ടിലുള്ളവർക്ക് കൊടുത്തുകൊണ്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഇന്ന് പക്ഷെ നമ്മളുടെ കുട്ടികളെ, കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഭയമാണ്, അവരെങ്ങനെയാണ് തിരിച്ചു വരുന്നത്, അവരുടെ സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ. ഇപ്പൊ ഫോൺ പോലും കൊടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് ഫോൺ. കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കുന്ന ഏറ്റവും മാരകമായ ആയുധമാണ് ഫോൺ. ഒരു എത്ര നിർബന്ധിച്ചാലും അവരുടെ കയ്യിൽ അത് കൊടുക്കരുത്. കാരണം ഇവിടെ ഇരിക്കുന്നതെല്ലാം കുഞ്ഞു കുട്ടികളുടെ പാരൻസ് ആണ് അല്ലെ? ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത് ഏറ്റവും കുഞ്ഞു കുട്ടികളാണ്. അവരുടെ കയ്യില് ഏറ്റവും മാരകമായ ഒരു ആയുധമാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഇപ്പൊ പല നമ്മൾ ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുവരുന്നത്, ഫോൺ കൊടുത്തില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് ഇല്ലേ? ഒന്നെങ്കിൽ അടുത്തിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ എടുത്ത് വലി വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും, ഒന്നും പറ്റിയില്ല അമ്മയ്ക്ക് രണ്ടടി അടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വാശി പിടിച്ച് കരഞ്ഞ് അവിടെ കിടന്ന് കരഞ്ഞ് ബാൾ വട്ടം കറങ്ങി കരങ്ങി കരയുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഫോൺ കൊടുക്കാത്തതിന്. അതിനവർ അഡിക്റ്റ് ആക്കുന്നത് അതിലുള്ള റീൽസുകളും അതിലുള്ള പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ടാണ്. അത് നല്ലതാണോ കാണുന്നത്? ആണോ? നല്ലതും ഉണ്ടാവാം, പക്ഷെ അതിനേക്കാൾ കൂടുതൽ അവരുടെ മനസ്സിനെ, ബ്രെയിനിനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അവർ കാണ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ വളർന്നത് എന്ത് നല്ല മനസ്സോടുകൂടിയാണ് അല്ലേ? നമ്മുടെയൊക്കെ വീട്ടില് രാവിലെ എഴുന്നേറ്റാൽ നമുക്കൊരു ചിട്ടയായ ശീലമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കായിട്ട് കുറച്ച് ജോലികൾ നമ്മുടെ മാതാപിതാക്കൾ തന്നിരുന്നു അല്ലേ? രാവിലെ എഴുന്നേറ്റാൽ എനിക്കൊക്കെ സ്കൂളിൽ നിന്ന് ഒന്ന് സ്കൂളിലേക്ക് പോണെങ്കിൽ വീട്ടില് രാവിലെ എഴുന്നേറ്റാൽ അമ്മ മുറ്റം തൂക്കണം, പെരയ്ക്കകം തൂക്കണം, പിന്നെ അത് കഴിഞ്ഞ് കുളിച്ച് വിളക്ക് കത്തിച്ച് കുറച്ച് രാവിലെ കുറച്ച് നാമം ചെല്ലണം. ഇതൊക്കെ കഴിഞ്ഞ് സ്വയം നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ എൻ്റെ കുളി തൊട്ട് മുടി കെട്ടൽ തൊട്ട് ഇതെല്ലാം നമ്മൾ തന്നെ സ്വയം ചെയ്യുമായിരുന്നു. ആ ഒരു ശീലമൊക്കെ നമ്മൾ എന്തേ മറന്നുപോയേ? എന്താ മറന്നുപോയേ? നമ്മുടെ മടി കാരണമാണ് നമ്മൾ മറന്നുപോയത്. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഇവരെ പറഞ്ഞങ്ങ് വിട്ടിട്ട് നമുക്ക് മൊബൈലും കൊണ്ടിരിക്കണം. നെക്സ്റ്റ് നമ്മൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. കുട്ടികൾ നോക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്.
ഒരു കുട്ടി വീട്ടിലിരിക്കുമ്പോ അവര് തിരിഞ്ഞു നോക്കുമ്പോ അമ്മ ഫോണും കൊണ്ടിരിക്കുകയാണ്, ആ അച്ഛൻ നോക്കുമ്പോ അച്ഛൻ അപ്പുറത്ത് ഫോണും കൊണ്ടിരിക്കുകയാണ്, അതല്ലെങ്കിൽ ടി വി കണ്ടിരിക്കുകയാണ്. ഇവന് സംസാരിക്കാൻ അല്ലെങ്കിൽ ആ കുട്ടി മോൾക്ക് സംസാരിക്കാനായിട്ട് വീട്ടിലാരുമില്ല. നമ്മൾ അവരോട് കൂടുതൽ ഇന്ററാക്ട് ചെയ്താൽ മാത്രമേ അവർ നമ്മളോട് സംസാരിക്കുള്ളൂ. നമ്മള് അവരെ കാണുമ്പോൾ ഈ മൊബൈൽ ഉപയോഗം അങ്ങോട്ട് മാറ്റി വെക്കുക. അതെടുത്ത് എവിടെയെങ്കിലും ഈ കുഞ്ഞു കുട്ടികളുടെ വീട്ടില്, വലിയ കുട്ടികളാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുഞ്ഞു കുട്ടികളുടെ വീട്ടില് നമ്മൾ ആ മൊബൈൽ അവരെ കാണിക്കാത്ത സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുന്നതാണ് ഏറ്റവും സേഫ്. പണ്ടൊക്കെ നമ്മൾ ഈ അത്യാവശ്യം കോൾസ് ഒക്കെ വരുമ്പോൾ മാത്രം അറ്റൻഡ് ചെയ്താൽ മതിയെന്നേ. അവരെ നമ്മള്, ഞാനിതൊരു അപേക്ഷയായിട്ട് പറയാണ്, കാരണം ഇത് ഒരുപാട് അപകടത്തിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് ഈ ഫോണിന്റെ കാര്യം ഇപ്പൊ ഇവിടെ പറയാൻ കാരണം. പിന്നെ ഫോണിന്റെ കാര്യം പറഞ്ഞ് ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല, ഒന്ന് മസിൽ വിടാം അല്ലെ, ഒന്നൊന്ന് കൈയടിച്ചേ. ആന്റിയോട് ദേഷ്യം ഉണ്ടായോ ഫോൺ അമ്മയോട് കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ? ദേഷ്യം ഉണ്ടായവരൊന്ന് കൈപൊക്കിയേ. ഫോൺ അമ്മയുടെ കൈ അമ്മയോട് ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞു, അച്ഛൻ്റെ അടുത്ത് കുട്ടികൾക്ക് ഫോൺ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ദേഷ്യം ഉണ്ടായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയേ. ഉണ്ടോ? എന്നോട് ദോഷ ദേഷ്യം തോന്നി ആരെങ്കിലും ഒന്ന് കൈപൊക്കി. ഇതവിടെ കൈ പൊക്കാനായിട്ട് ഒരാൾ കൈ ഇങ്ങനെ പകുതി എടുത്ത് അമ്മൂമ്മയാണെന്ന് തോന്നുന്നു, പിടിച്ച് കൈ താത്തി കളഞ്ഞു. ഏ ദേഷ്യമുണ്ടോ? സഹിച്ചോ കേട്ടോ, ദേഷ്യം ഉണ്ടെങ്കിൽ സഹിച്ചോ, അത്രേ ഞാൻ പറയുള്ളൂ. ഞങ്ങളൊക്കെ ഒരുപാട് വേദനിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. നിങ്ങൾ വേദനകൾ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോ സന്തോഷത്തോടെ ഇങ്ങനെ അഹങ്കരിക്കുന്നത് എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തെല്ലാം സൗകര്യങ്ങളാണ് അല്ലേ? ഷൂ ഇട്ട് തരാനാള്, സോക്സ് ഇട്ട് തരാനാള്, ഡ്രസ് ഇട്ട് തരാനാള്, ഭക്ഷണം എടുത്ത് മുന്നിൽ കൊണ്ടുവന്ന് വാരിത്തരാനാള്, എന്തൊക്കെ സൗകര്യങ്ങളാണ് നിങ്ങൾക്കൊന്ന് സ്കൂളിൽ പോണെങ്കിൽ. ഞങ്ങളൊക്കെ രാവിലെ എഴുന്നേറ്റാൽ ഭക്ഷണം അമ്മ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, പോയി എടുത്ത് വിളമ്പി തന്നെത്താനെ കഴിച്ച് ഷൂവും എല്ലാം ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് മുടിയൊക്കെ തന്നെത്താനെ കെട്ടി ചീവി കെട്ടി പുസ്തകമൊക്കെ മറക്കാതെ നമ്മൾ തന്നെ എടുത്തു വെച്ചിട്ടാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ നാളെ മുതൽ നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യണേ അല്ലേ? നാളെ മുതൽ നിങ്ങൾ തന്നെ ഭക്ഷണമൊക്കെ തന്നെത്താനെ എടുത്ത് കഴിക്കുവോ? അങ്ങനെ ഭക്ഷണം തന്നെത്താനെ എടുത്ത് കഴിക്കുന്ന കുട്ടികളൊന്ന് കൈപൊക്കിയേ. അങ്ങനെയാണോ ചെയ്തോണ്ടിരിക്കണേ? വീട്ടിൽ സ്വയം എടുത്ത് കഴിക്കുമോ എല്ലാം? അമ്മ വിളമ്പി തരാറില്ല? ഇല്ല. അതാണ് good boys good good girls ഒക്കെ ഇതാണ് കേട്ടോ. അപ്പൊ നാളെ മുതല് എല്ലാവരും തന്നെത്താനെ ഭക്ഷണം എടുത്ത് കഴിക്കുമെന്ന് പറയുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിയേ. അങ്ങനെ ചെയ്ത് കാണിക്കുന്നവരൊന്ന് കൈപൊക്കിയേ. നാളെ തൊട്ട് ഞാൻ സ്വയം ഭക്ഷണം എടുത്ത് കഴിക്കും, എന്റെ പുസ്തകങ്ങളെല്ലാം ഞാൻ തന്നെ എടുത്ത് അടുക്കി പറക്കി ഒതുക്കി കൊണ്ടുപോകും, വീട്ടിൽ അമ്മയെ സഹായിക്കും. ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഒന്ന് കൈപൊക്കിയേ. അമ്മയെ സഹായിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളൊന്ന് കൈപൊക്കിയേ. ആ ചക്കര ഉമ്മ കേട്ടോ, അങ്ങനെ വേണം, ചക്കര ഉമ്മ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും കേട്ടോ.
അങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കണം കേട്ടോ. നമ്മളെ നമ്മളെല്ലാവരും കൊണ്ടും നല്ലത് പറയിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്കതൊരു ശീലമായി മാറുള്ളൂ. എപ്പോഴും നല്ലത് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ലത് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുള്ളൂ. നമുക്ക് എപ്പോഴും ഗിഫ്റ്റ് കിട്ടുമ്പോ ഭയങ്കര സന്തോഷമല്ലേ? ഇല്ലേ? ഗിഫ്റ്റ് കിട്ടുമ്പോ സന്തോഷം ഉണ്ടാവാറില്ലേ? അതെന്തുകൊണ്ടാ ഗിഫ്റ്റ് കിട്ടണ? എന്തുകൊണ്ടാ? നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്യുമ്പോഴല്ലേ ഗിഫ്റ്റ് കിട്ടുള്ളൂ, ഇല്ലേ? അപ്പൊ നല്ലത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ജീവിത അവസാനം വരെ നമുക്ക് ഓരോ ഗിഫ്റ്റുകൾ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഈശ്വരിൽ നിന്നുമൊക്കെ ഗിഫ്റ്റുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. നല്ലത് ചെയ്യുമ്പോഴേ ഗിഫ്റ്റ് കിട്ടുള്ളൂ. അത് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം നമ്മുടെ മഹാന്മാരെല്ലാം സമൂഹത്തിൽ നന്മ ചെയ്തത് കൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും അവരെ ഇപ്പോഴും ആരാധിക്കുന്നത്, അല്ലേ? അല്ലേ? തിന്മ ചെയ്യുന്നവരെ നമ്മൾ ആരാധിക്കുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടോ? സമൂഹത്തിൽ ഏതെങ്കിലും തിന്മ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പോ നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ്. സിദ്ധാർത്ഥയിലെ കുട്ടികളൊക്കെ വളരെ നല്ല ചക്കര കുട്ടികളാണ്, അല്ലേ? അപ്പോ ഇന്നുള്ള ആ ചീത്ത ഹാബിറ്റ് എല്ലാം മാറ്റി നാളെ മുതൽ അമ്മയെ സഹായിച്ച് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്ത് കുഞ്ഞി കുഞ്ഞി ജോലികളൊക്കെ അമ്മയെയും അച്ഛനെയും വീട്ടിൽ സഹായിച്ചിട്ട് വേണം പഠിക്കാൻ പോലും പോവാൻ, കേട്ടോ? രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം ചെയ്യേണ്ട എന്താണെന്നറിയാവോ? പല്ല് തേക്കണം. ആ അതിന് മുന്നേ ഒരു കാര്യമുണ്ട്. രാവിലെ എഴുന്നേറ്റ ഉടൻ പ്രാർത്ഥിക്കണം. അവിടെ അവിടെ ഒരാൾ അവിടെ ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ, എന്ന് പറയുന്നതെല്ലാം ആക്ഷൻ കാണിക്കുന്നു. അപ്പൊ രാവിലെ എഴുന്നേറ്റ കണ്ണ് തുറന്ന ഉടനെ ഭഗവാനോട് thanks പറയണം. എന്തിനാന്നറിയോ thanks പറയണം? എന്തിനാ? എനിക്ക് ഈ സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ നല്ല നിദ്ര നൽകിയതിനെ ഭഗവാനോട് നന്ദി പറയണം. നല്ലൊരു ദിവസം എനിക്ക് തരാൻ ഭഗവാൻ കാണിച്ച ആ അതിന് നന്ദി പറയണം. അപ്പോ എല്ലാത്തിനും thanks പറഞ്ഞുകൊണ്ടേയിരിക്കണം. രാവിലെ ഉണർന്നുടൻ thanks പറയാ ഈശ്വരനോട്. പിന്നെ നമുക്ക് കിട്ടുന്ന അന്നത്തെ ദിവസം മുഴുവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കുമെന്നേ. ഞാൻ സത്യം, ഞാൻ സീരിയസ് ആയിട്ട് പറയാ, രാവിലെ പ്രാർത്ഥിച്ചിട്ട് ദിവസം തുടങ്ങി അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ഹാപ്പി ആയിരിക്കും. അപ്പൊ ഓരോ സെക്കൻഡ്സും നമുക്ക് കിട്ടുന്ന ഓരോന്നിനും നമ്മൾ thanks പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പിന്നെ വേറെന്തൊരു വിശേഷം? നിങ്ങളെ ആരും ഞാൻ ബോറടിപ്പിക്കുന്നില്ല, അധി അധികം സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഉള്ളത്. വലിയ വലിയ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുഞ്ഞിലെ ചെയ്യേണ്ട കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രം മാത്രം പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ലത് വരട്ടെ, നല്ല ഭാവി ഉണ്ടാവട്ടെ. സമൂഹത്തിന് നന്മകൾ മാത്രം ചെയ്യുന്ന നല്ല കുട്ടികളായി സിദ്ധാർത്ഥയിലെ ഓരോ കുട്ടികളും വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോ സിദ്ധാർത്ഥയിലെ ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്തതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you, ma'am. To honor today's occasion, may I